ക്യാബിനറ്റ് പ്രാദേശികം. നിങ്ങളേതാണ്? ക്യാബിനറ്റ് പ്രാദേശികം.
അത് ഇത് ഇത് ആദ്യമേ ഒന്ന് ഇത് വ- വന്ന് ഇതുപോലെ മഴവെള്ള പാച്ചിൽ വന്നിട്ട് ഒന്ന് പോയിട്ട് അവർ രണ്ടാമത് ഈ തട്ടിക്കൂട്ടി വെച്ചിട്ട് പോയപ്പോഴത്തേക്കിന് അത് സാമാന്യ മര്യാദയുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിവിടുത്തെ അയൽവാസിയാണ്. ഞാൻ ഇവിടെ താമസം വർഷങ്ങളായിട്ട് എൻ്റെ അപ്പൻ അപ്പൻ്റെ അമ്മ
ഇതുപോലെ തന്നെ ഒലിച്ചു പോയിട്ട് അവരിതൊന്നും ചെയ്യാതിരുന്നിട്ട് രണ്ടാമത് പിന്നെ കൊടുത്ത് കാരണം മെറ്റീരിയൽ ചില കോൺക്രീറ്റ് ഇട്ട് പോവുകയാണെങ്കിൽ, അതായത് ടാറിങ് പണിക്കാണെങ്കിൽ ഓക്കെ, അത് മഴയ്ക്കകത്ത് പിടിക്കത്തില്ല. ചില കോൺക്രീറ്റ് മേളിൽ ചില ഒരു ശകലം ഒരു പത്തടി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അത് നെഗോഷ്യബിളായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതൊന്നും ചെയ്യാതെ ചുമ്മാ ഇരുന്നിട്ട് നമ്മൾ ഈ നമ്മൾ തൊട്ടപ്പുറം താമസിക്കുന്ന അപ്പോൾ അപ്പത്തേക്ക് നമുക്കിത് മാനസികമായിട്ട് ശാരീരികമായിട്ട് നമുക്ക് വ- അതായത് ബൈക്കുകാർക്ക് ഒരു കാറുകാർക്ക് നാല് വീലുണ്ട്, ബൈക്കുകാർക്ക് രണ്ട് വീലുണ്ട്. ഇത് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ അപ്പുറത്തെ പറമ്പിലോട്ട് പോകും.